Hello, welcome back to my YouTube channel. ഇന്ന് ശുക്രന്റെ മൂന്നാം ഭാവത്തിലെ ഗുണങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ ദോഷങ്ങളെക്കുറിച്ചും നമുക്ക് മനസ്സിലാക്കിയാലോ. ശുക്രൻ ജ്യോതിഷത്തിൽ സൗന്ദര്യം, കല, സംഗീതം, പ്രണയം, ദാമ്പത്യം, സൗഖ്യം, ഭോഗങ്ങൾ, വൈഭവം എന്നിവയെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ്. ശുക്രന്റെ കൃപയുള്ളവർക്ക് ജീവിതത്തിൽ ലാളിത്യവും ആനന്ദവും ലഭിക്കും. കലാരംഗത്തും ഇവർ ശോഭിക്കും. മൂന്നാം ഭാവത്തിന്റെ അർത്ഥം എന്തെന്ന് വെച്ചാൽ, ജാതകത്തിലെ മൂന്നാം ഭാവം സഹോദരങ്ങൾ, ധൈര്യം, ആശയവിനിമയം, എഴുത്ത്, കലയിലോ സാഹിത്യത്തിലോ കഴിവ്, കൈകൾ, യാത്രകൾ, മീഡിയ, പ്രസംഗശേഷി തുടങ്ങിയ മേഖലകളെ സൂചിപ്പിക്കുന്നു. അതിനാൽ ശുക്രൻ മൂന്നാം ഭാവത്തിലെത്തിയാൽ കലാപ്രവർത്തനങ്ങൾക്കും എഴുത്തിനും സംഗീതത്തിനും മാധ്യമ മേഖലകൾക്കും വലിയ അനുഗ്രഹമാണ്. ശുക്രൻ മൂന്നാം ഭാവത്തിൽ ഉള്ളപ്പോഴുള്ള പൊതുവായിട്ടുള്ള ഫലങ്ങൾ ഇവയൊക്കെയാണ്. സഹോദരങ്ങളോടുള്ള ബന്ധത്തിൽ സ്നേഹവും സൗഹൃദവും കൂടുതലായിരിക്കും. സഹോദരങ്ങൾ ചിലപ്പോൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവരുമായിരിക്കും. കലാസാഹിത്യമായിട്ടുള്ള കഴിവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ശുക്രൻ മൂന്നാം ഭാവത്തിൽ വന്നാൽ വ്യക്തിക്ക് സംഗീതം, ചിത്രകല, നൃത്തം, കവിത, എഴുത്ത്, അഭിനയം എന്നിവയിൽ സ്വാഭാവിക കഴിവ് ഉണ്ടാകും. പ്രസംഗത്തിൽ മാധുര്യമുണ്ടാകും. സംസാരിച്ചാൽ ആളുകൾ ആകർഷിതരാകും. മൂന്നാം ഭാവം ധൈര്യത്തിന്റെ ഭാവമായതിനാൽ ശുക്രന്റെ സൗന്ദര്യവും മൃദുലതയും ചേർന്നാൽ ധൈര്യം സൗമ്യതയോടെ പ്രകടിപ്പിക്കാനുള്ള കഴിവ് ലഭിക്കും. ചെറിയ പ്രണയബന്ധങ്ങൾ ജീവിതത്തിൽ വരാനിടയുണ്ട്. സഹപ്രവർത്തകരോടും സുഹൃത്തുക്കളോടും സൗഹൃദപരമായ ബന്ധം പുലർത്തും. ചെറുയാത്രകൾ സുഖകരമായിരിക്കും. മീഡിയ, സോഷ്യൽ മീഡിയ, കമ്മ്യൂണിക്കേഷൻ രംഗങ്ങളിൽ വളർച്ചയ്ക്ക് അവസരങ്ങൾ ലഭിക്കും. ശുക്രൻ മൂന്നാം ഭാവത്തിലുള്ളവർക്ക് journalism, media, fashion, film, art, സംഗീതം, എഴുത്ത്, ഡിസൈൻ, പരസ്യരംഗം, പബ്ലിക് റിലേഷൻസ് തുടങ്ങി കലയും ആശയവിനിമയവുമുള്ള മേഖലകളിൽ കഴിവ് തെളിയിക്കും. അവരുടെ വാക്കുകൾക്കും എഴുത്തിനും ആളുകളെ സ്വാധീനിക്കാനുള്ള ശക്തിയുണ്ടാകും. ഭർത്താവിനോടോ ഭാര്യയോടോ സൗഹൃദപരവും സ്നേഹപൂർവവുമായ ബന്ധം നിലനിർത്തും. വിവാഹത്തിൽ ആശയവിനിമയത്തിനും മനസ്സിലാക്കലിനും പ്രാധാന്യം കൂടുതലായിരിക്കും. കലാസ്വാദനം പങ്കുവയ്ക്കുന്ന ബന്ധങ്ങൾ കൂടുതൽ സ്ഥിരത പുലർത്തും. ശുക്രൻ മൂന്നാം ഭാവത്തിൽ വന്നാൽ ഭക്തിഗാനങ്ങൾ, സംഗീത സേവനം, ദേവാലയ കലാരൂപങ്ങൾ എന്നിവയിൽ താൽപ്പര്യമുണ്ടാകും. ശ്രീകൃഷ്ണനോടോ ദേവീഭക്തിയോടോ സംഗീത സംബന്ധമായ ആരാധനകളോടോ ആകർഷണം കാണിക്കും.
നല്ല ഫലങ്ങൾ: മനോഹരമായ പ്രസംഗശേഷി, സഹോദരങ്ങളുമായി സൗഹൃദം, കലാരംഗത്ത് ഉയർച്ച, യാത്രകൾ ആനന്ദകരമായിരിക്കും, പ്രണയത്തിൽ സുഖകരമായ അനുഭവങ്ങൾ. ഇനി വെല്ലുവിളികളും പ്രശ്നങ്ങളും. ചിലപ്പോൾ അതിയായ ആസ്വാദനചിന്ത ഉണ്ടാകാം. ചെറിയ പ്രണയബന്ധങ്ങൾ സ്ഥിരതയില്ലാതെ പോകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം, പക്ഷെ അത് ഏറെക്കാലം നിലനിൽക്കില്ല. ശുക്രൻ മൂന്നാം ഭാവത്തിലുള്ളപ്പോൾ ചില ഗ്രഹദൃഷ്ടികളും യോഗങ്ങളും ഉണ്ട്. ശുക്രൻ ബുധനോട് ചേർന്നിരുന്നാൽ മികച്ച എഴുത്തുകാരൻ, പ്രസംഗകൻ, കലാകാരൻ ആയിരിക്കും. ശുക്രൻ ചന്ദ്രനോട് ചേർന്നിരുന്നാൽ അതുല്യമായ കവിതാപ്രതിഭയും സംഗീതാസക്തിയും ഉണ്ടാകും. ശുക്രൻ ശനിയോട് ചേർന്നിരുന്നാൽ ശ്രമത്തിലൂടെ കലയിൽ, മീഡിയയിൽ വലിയ ഉയർച്ചകൾ ഉണ്ടാകും. ശുക്രൻ രാഹുവിനോടാണ് ചേർന്നിരിക്കുന്നതെങ്കിൽ സിനിമ, ഫാഷൻ, ഗ്ലാമർ രംഗങ്ങളിൽ വമ്പൻ നേട്ടമുണ്ടാകും. ഇനി പരിഹാരങ്ങൾ. ശുക്രൻ ദോഷമുള്ളപ്പോൾ എന്ത് ചെയ്യണമെന്നാൽ വെള്ളിയാഴ്ച വ്രതം അനുഷ്ഠിക്കണം. കുമാരിമാരായിട്ടുള്ള പെൺകുട്ടികൾക്ക് വസ്ത്രം, അലങ്കാര സാധനങ്ങൾ ദാനം ചെയ്യുക. ശ്രീലക്ഷ്മി ഉപാസന നടത്തുക. ശ്രീസൂക്തം അല്ലെങ്കിൽ ശുക്ര ഗായത്രി മന്ത്രം ജപിക്കുക. ശുക്രൻ മൂന്നാം ഭാവത്തിൽ വന്നാൽ ഒരാൾ കലാരംഗത്തുള്ളവനും എഴുത്തിലും സംഗീതത്തിലും കഴിവുള്ളവനും ആശയവിനിമയത്തിൽ മികവ് പുലർത്തുന്നവനും ആയിരിക്കും. സഹോദരങ്ങളുമായുള്ള സൗഹൃദം, യാത്രകളിൽ ആനന്ദം, ബന്ധങ്ങളിൽ സൗന്ദര്യം എന്നിവ ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കും. എന്നാൽ ചെറിയ പ്രണയബന്ധങ്ങളിൽ സ്ഥിരത കുറയാം. ഭക്തിയോടെയും ശാന്തമായ മനസ്സോടെയും ജീവിച്ചാൽ ശുക്രന്റെ അനുഗ്രഹം ജീവിതത്തെ സമൃദ്ധമാക്കുക തന്നെ ചെയ്യും. ജ്യോതിഷപരമായി നോക്കുമ്പോൾ കലാരംഗത്ത് വലിയ ഉയർച്ച നേടിയ ചില പ്രശസ്ത വ്യക്തികളുടെ ജാതകത്തിൽ ശുക്രന്റെ മൂന്നാം ഭാവസ്ഥാനം കാണാറുണ്ട്. കവികൾ, മാധുര്യമാർന്ന കവിതകളും സംഗീത സൃഷ്ടികളും രചിക്കുന്നവർ, ഗായകർ, വാക്കിൽ മാധുര്യം കൊണ്ട് ജനങ്ങളെ ആകർഷിച്ചവർ, അഭിനേതാക്കൾ, ഭാവപ്രകടനത്തിൽ അസാധാരണമായ കഴിവ്. ഇവയൊക്കെ ശുക്രന്റെ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോഴുള്ള ഗുണങ്ങൾ കൊണ്ട് വരുന്നവയാണ്. കുടുംബ ജീവിതത്തിലും ശുക്രന്റെ സ്വാധീനം എടുത്തു പറയാതിരിക്കാൻ പറ്റില്ല.
ഭർത്താവ് ഭാര്യ ബന്ധം, ആശയവിനിമയം ഏറെ ശക്തമായിരിക്കും. ഭർത്താവോ ഭാര്യയോ കലാസ്വാദനമുള്ളവരായിരിക്കും. കുട്ടികളോടുള്ള ബന്ധം കലാപ്രതിഭ കുട്ടികളിലും പകരും. വീട്ടിൽ സംഗീതം, കവിത, ചിത്രകല തുടങ്ങിയവ അന്തരീക്ഷം സന്തോഷകരമാക്കും. ബന്ധുക്കളോട് സൗമ്യതയും മനോഹരമായ ഇടപാടും പുലർത്തും. ശുക്രൻ മൂന്നാം ഭാവത്തിലുള്ളവർ സമൂഹത്തിൽ ആകർഷക വ്യക്തിത്വം ഉള്ളവരാണ്. എല്ലാവരെയും സൗഹൃദപരമായി സമീപിക്കും. കൂട്ടായ്മകളിൽ പ്രിയങ്കരനാകും. സമൂഹത്തിൽ കലാരംഗത്തോ സാഹിത്യത്തിലോ ഗൗരവമുള്ള സ്ഥാനം നേടും. ഇക്കൂട്ടർക്ക് ബാല്യത്തിൽ തന്നെ കലാസ്വാദനം വളരും. സാഹിത്യ, സംഗീതം, മീഡിയ പഠനങ്ങളിൽ വളർച്ച നേടും. ഭാഷകളിൽ പ്രാവീണ്യമുണ്ടാകും. വിദേശ ഭാഷകളിലും കഴിവ് തെളിയിക്കും. പഠനത്തിൽ സൃഷ്ടിപരമായ സമീപനം ഉണ്ടാകും. ആരോഗ്യം. ശുക്രൻ സാധാരണ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. സൗന്ദര്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏറെ ശ്രദ്ധിക്കുന്നവരാണ് ഇക്കൂട്ടർ. ചിലപ്പോൾ കഫദോഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കലാപ്രവർത്തനങ്ങളിലൂടെ സമ്പാദ്യമുണ്ടാക്കുന്നവരാണ് മൂന്നാം ഭാവത്തിലെ ശുക്രനുള്ള ജാതകക്കാർ. സംഗീതം, സിനിമ, മീഡിയ, സാഹിത്യം വഴി ധനനേട്ടങ്ങൾ ഉണ്ടാകും. ചിലപ്പോൾ സമ്പത്ത് ആസ്വാദനത്തിനായി ചെലവഴിക്കുന്ന പ്രവണതയും കാണാം. സ്ത്രീകൾക്ക് ആഭരണങ്ങളിൽ, സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ കൂടുതൽ ചിലവ് ഉണ്ടാകും. ശുക്രന്റെ സാന്നിധ്യം മൂന്നാം ഭാവത്തിൽ വന്നാൽ ഒരാളുടെ കല ആത്മീയതയിലേക്ക് മാറും. ഭക്തിഗാനങ്ങൾ, ഭജന, കീർത്തനം, ക്ഷേത്രകല, ഭക്തിനാടകം, സംഗീതത്തിലൂടെ ഭഗവാനുമായി ബന്ധപ്പെടൽ എന്നിവയൊക്കെ ഉണ്ടാകാം. ശ്രീകൃഷ്ണൻ തന്റെ വേണുഗാനത്താൽ ലോകത്തെ ആകർഷിച്ചവനാണല്ലോ. വേണുവിന്റെ, അതായത് കുഴലിന്റെ മാധുര്യം ശുക്രന്റെ ശക്തി തന്നെയാണ്. മൂന്നാം ഭാവത്തിൽ ശുക്രനുണ്ടായാൽ വ്യക്തിയുടെ വാക്കുകളും സംഗീതവും കൃഷ്ണന്റെ വേണുപോലെ ഹൃദയത്തെ കീഴടക്കും. മനസ്സ് കലാസ്വാദനത്തിലേക്ക് വഴിമാറും. സ്നേഹവും കരുണയും കൂടും. വിഷാദം. ചിലപ്പോൾ പ്രണയത്തിൽ സ്ഥിരത ഇല്ലാതിരുന്നതിനാൽ മനസ്സിൽ വിഷാദമുണ്ടാകും. വിഷാദത്തെയും വേദനയെയും കവിതയാക്കി, ഗാനമാക്കി, ചിത്രമാക്കി മാറ്റും. അതാണ് സൃഷ്ടിപരമായ കല. ചെറുയാത്രകൾ സന്തോഷകരമായിരിക്കും. കലാപ്രവർത്തനങ്ങൾക്കായി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടതായി വരും. ശുക്രൻ നല്ല നിലയിലുണ്ടായാൽ വിദേശയാത്രകളും സംഗീത കലാപ്രദർശനങ്ങളും നടത്തും.